തിളച്ചു പൊന്തുന്ന പൊങ്കാലക്കലങ്ങളിൽ ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹ തീർത്ഥം ചൊരിയാൻ ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ ഇത് അവസാനവട്ട ഒരുക്കത്തിലാണ് ഭക്തലക്ഷങ്ങൾ എല്ലാവരും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങ് നീണ്ടു കിടക്കുകയാണ് എല്ലാവരും. ആറ്റുകാൽ അമ്മയുടെ ആ ഒരു അതേ സ്ഥലത്ത് അമ്മ നിൽക്കുന്ന അതേ മണ്ണിൽ പൊങ്കാലയിടാൻ കഴിയുന്നതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ്. എന്തായാലും ആ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള പ്രസാദങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോഴിതാ നല്ല ചൂട് ആയി തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂട് സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തോട്ടായി തുടങ്ങിയാണ്. അതുകൊണ്ട് തന്നെ പലരും കുട പിടിച്ചൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനിടയിൽ പോലും അല്ലെങ്കിൽ ഈ വെയിലൊന്നും വലിയ പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴിതാ പൊങ്കാലയ്ക്കുള്ള തെരളിയപ്പൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അതിനുള്ള ഒരുക്കങ്ങളിലാണ്. തലയിലൊക്കെ തോർത്തുമുണ്ടൊക്കെ വെച്ചുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ വെയിലിനെ അതിജീവിച്ച് എന്നാൽ വെയിലൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ നിന്ന് നിൽക്കുന്ന അമ്മമാരെയാണ് അല്ലെങ്കിൽ ചേച്ചിമാരെയാണ് സഹോദരിമാരെയാണ് നമ്മൾ കാണുന്നത്. ഇവർക്കൊപ്പം ചെറിയ കുട്ടികളടക്കം ഉണ്ട് എന്നുള്ളതാണ്. അമ്മമാരെ സഹായിക്കുന്ന കുട്ടികളുണ്ട്, നമ്മളെ നോക്കി കൈവീശി കാണിക്കുന്ന കുട്ടികളുണ്ട്. നിരവധി ആളുകൾ നമുക്ക് കാണാം. വലിയ തിരക്ക്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻ വർഷങ്ങളിലേക്കാൾ വലിയ തിരക്കാണ് ഈ വർഷം അനുഭവപ്പെടുന്നത്. അത്രമാത്രം ആളുകൾ ഇവിടെയുണ്ട്. വലിയ തിരക്ക്. ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ആ പൊങ്കാല മുഹൂർത്തത്തിന് ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. 10:15 അടുപ്പ് വെട്ടി തുടങ്ങും. എന്തായാലും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുന്ന ഭക്തരെയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാന നഗരിയിൽ മുഴുവൻ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്തായാലും 10:15 കൂടിയാണ് അടുപ്പുവെട്ട്. ആ അടുപ്പുവെട്ടിനായുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇത്തവണ എന്തായാലും തലസ്ഥാന നഗരിയിൽ പൊങ്കാല സമർപ്പണത്തിന് മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ തിരക്കുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ വൈകിട്ട് മുതൽ ദേവീ ദർശനത്തിന് നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. എന്തായാലും 10:15 അടുപ്പിട്ട് തുടങ്ങും. 1:15 നിവേദ്യ ചടങ്ങുകൾ. എടുത്തു പറയേണ്ടത് ഈ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് പോലീസ് എന്നുള്ളതാണ്. ക്ഷേത്ര പരിസരത്ത് മാത്രമല്ല, നമ്മളിപ്പോൾ ക്ഷേത്ര പരിസരത്ത് നിന്ന് ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ ക്ഷേത്ര പരിസരത്ത് മാത്രമല്ല, നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിലടക്കം അടുപ്പുകൾ ഇപ്പോൾ നിരന്നു കഴിഞ്ഞു. എന്നാൽ ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി വിലയേറിയ ടൈലുകൾ പാകിയ ഭാഗത്ത് മാത്രം ഇത്തരത്തിൽ നഗരസഭ അടുപ്പ് കൂട്ടരുതെന്നുള്ള നഗരസഭയുടെ അഭ്യർത്ഥന നേരത്തെ ഉണ്ടായിരുന്നു. അത് പരിഗണിച്ചുകൊണ്ട് ആ ഭാഗത്ത് മാത്രമേ ഇപ്പോൾ വലിയ തിരക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ അടുപ്പുകൾ കൂട്ടാത്തതുള്ളൂ. ബാക്കി എല്ലായിടത്തും നഗരം മുഴുവൻ ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള, ആറ്റുകാൽ അമ്മയ്ക്കുള്ള പൊങ്കാല നൈവേദ്യത്തിനുള്ള അടുപ്പുകൾ നിരന്നു കഴിഞ്ഞു. ഏറ്റവും പ്രധാനമായും ഈ ഹരിത ചട്ടങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടുള്ള പൊങ്കാലയാണ് നടക്കുന്നതെന്ന് എടുത്തു പറയേണ്ടതാണ്. ഇന്നലെ ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ട്. ആ ഗതാഗത നിയന്ത്രണം ഇപ്പോഴും തുടരുകയാണ്.
അതിലപ്പുറത്തോട്ട് പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഈ നഗരത്തിൽ പൊങ്കാലയിടാനായി എത്തുന്ന ഒരാൾ പോലും വെള്ളത്തിനോ ഭക്ഷണത്തിനോ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ഇവിടുത്തെ ഓരോ സന്നദ്ധ പ്രവർത്തകരും. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഭക്ഷണവും കുടിവെള്ളവും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പ് സുസജ്ജമാണ്. എല്ലാ തരത്തിലും ഒരു നല്ല വെയിലാണ് നമ്മൾ തുടക്കം തന്നെ പറഞ്ഞപ്പോൾ ആ വെയിലിനെ അതിജീവിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ശാരീരിക ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകളെ കൃത്യമായി ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. എന്തായാലും എല്ലാം കൊണ്ടും പൂർണ്ണ സജ്ജമാണ് ആറ്റുകാൽ ക്ഷേത്രവും പരിസരവും എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാം, പൊങ്കാല കലങ്ങളൊക്കെ വെള്ളം വെച്ചുകൊണ്ട് പൊങ്കാല അടച്ചു വെച്ചിരിക്കുകയാണ് കലങ്ങളൊക്കെ. കാരണം ഇനി തയ്യാറെടുപ്പാണ്, എല്ലാവരുടെയും എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയായിരിക്കുന്നു. ഇനി 10:15ഓടുകൂടി കൃത്യം അടുപ്പുവെട്ട് ആരംഭിക്കാനുള്ള ഒരു കാത്തിരിപ്പാണ്. പ്രാർത്ഥനയോടുകൂടി ആറ്റുകാലമ്മയെ പ്രാർത്ഥിച്ച് ഇരിക്കുന്ന ഭക്തരെയാണ് നമ്മൾ കാണുന്നത്. കലത്തിൽ വെള്ളം കാണാം, വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതിന് മുകളിൽ ഇല വെച്ച് അടച്ചിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്, നല്ല ചൂടാണ്. ഇനി അങ്ങോട്ട് ഈ ചൂട് കൂടുകയേ ഉള്ളൂ. ഇന്ന് വലിയ ചൂടുണ്ടാവാനുള്ള സാഹചര്യം തന്നെയാണ് നിലവിൽ കാലാവസ്ഥ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കുടയൊക്കെ ചൂടി ഇരിക്കുകയാണ്. ഈ ചൂടിനെയും അതിജീവിച്ചുകൊണ്ട് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇവിടെ ചെറിയൊരു മോളുണ്ട്. ഹലോ, വെയിലായിട്ടാണോ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നേ?
അതെ.
എന്താ പേര്?
അനന്തലക്ഷ്മി.
ഈ വെയിൽ വലിയ പ്രശ്നമാണോ?
ചെറിയ ചെറിയ ഓ.
ആണോ? ബുദ്ധിമുട്ടാണല്ലേ? എന്നാലും കുഴപ്പമില്ല, പൊങ്കാലയിടാന്നാ.
യെസ്.
മോള് പൊങ്കാലയിടുന്നുണ്ടോ?
ഓ, ഞാൻ എൻ്റെ അമ്മേൻ്റെ കൂടെ പൊങ്കാല ഇടുന്നുണ്ട്.
അമ്മയെ സഹായിക്കും അല്ലേ?
ഓ.
എത്രയിലാ പഠിക്കുന്നേ?
5B.
5 ബിയിലാണോ? എന്നിട്ട് 5 ബിയിൽ പഠിക്കുമ്പോ എന്താ ആഗ്രഹം? എന്താണ് പൊങ്കാലയിടുമ്പോ എന്താ പ്രാർത്ഥിക്കുന്നേ?
ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും നല്ലത് വരണമെന്നും എൻ്റെ കുടുംബത്തിന് നല്ലത് വരണമെന്നുമാണ് പ്രാർത്ഥിക്കുന്നത്.
ആ, അപ്പൊ എന്തായാലും അങ്ങനെ നല്ലത് വരട്ടെ അല്ലേ? ഇത് അമ്മയാണോ കൂടെയുള്ളത്? അമ്മയുടെ പേരെന്താ?
മിനി.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
നമ്മള് കല്ലുവിള.
എല്ലാ വർഷം വരാറുണ്ടോ?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ്. അപ്പൊ ആദ്യമായിട്ട് പൊങ്കാലയിടുന്നോണ്ടുള്ളൊരു സന്തോഷം എങ്ങനെയാ?
എനിക്ക് വരാൻ പറ്റൂലെന്ന് വിചാരിച്ചാണ്, പക്ഷെ അമ്മ അത് സാധിച്ചു തന്ന്.
അപ്പൊ വലിയ സന്തോഷത്തിലാണ്.
ആ സന്തോഷത്തിലാണ്.
ഓക്കെ, അപ്പൊ ഒരുക്കൊക്കെ പൂർത്തിയായി.
ആ, എല്ലാം പൂർത്തിയായി.
അപ്പൊ അതാ ഒരുക്കൊക്കെ പൂർത്തിയായി അവരിങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു ചേച്ചി കൊടയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. ചേച്ചി, ഭയങ്കര ചൂടാണോ? ഒരു രക്ഷയില്ല, കൊടയുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നല്ലേ?
ഇല്ല. അതെ അതെ അതെ.
ഒരുക്കൊക്കെ പൂർത്തിയായോ?
ആ, ചെയ്തിരിക്കുന്നു.
ഇനി പൊങ്കാല അടുപ്പ് കിട്ടിയാ പൊങ്കാല ഇട്ടാ മതി.
അതെ അതെ.
ഓക്കെ, ഇതാ ഇവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എവിടുന്നാ കിട്ടിയ? ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കിട്ടി.
പുറത്തുനിന്ന്. ആ,
ഭക്ഷണത്തിനും വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പൊ ഇല്ല, ഇന്നില്ല.
ഒന്നുമില്ല, എല്ലാം റെഡിയാണ്.
റെഡിയാ,
ഇനിയിപ്പോ കാത്തിരിക്കുക. എല്ലാം റെഡിയായോ? പൊങ്കാല ഇടാൻ ഒരുക്കൊക്കെ റെഡിയായോ?
റെഡിയായി,
ആ, വെള്ളമൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കിട്ടുന്നുണ്ട്.
വെയിലെങ്ങനെയുണ്ട്? ചൂടെങ്ങനെയുണ്ട്?
ചൂടായി വരുന്നതേ ഉള്ളൂ.
ചൂടായി വരുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു ചേച്ചി ശർക്കരയൊക്കെ ഒരുക്കുന്നുണ്ട്. ചേച്ചി, ചൂടല്ലേ?
നല്ല ചൂടാണ്.
നല്ല ചൂടാണ്. വെള്ളമൊക്കെ കൃത്യമായിട്ട് കുടിക്കുന്നുണ്ടോ?
വെള്ളം കുടിക്കുന്നുണ്ട്.
വലിയ പ്രശ്നമില്ലാതെ പൊങ്കാലിട്ട് പോണോ അല്ലേ?
പോണം. അതാ ഞങ്ങൾ പത്തനംതിട്ട ഓമല്ലൂര്.
എവിടുന്നാ വരുന്നേ? പത്തനംതിട്ടക്കാരാണ്. ശബരിമലേന്റെ അയ്യപ്പന്റെ നാട്ടില് അമ്മയെ കാണാൻ വന്ന.
അതെ.
ഓക്കെ, അപ്പൊ നടക്കട്ടെ. എല്ലാരും ഓരോ തിരക്കിലാണ്. നമുക്ക് കുറെ ചേച്ചിമാരെയൊക്കെ കാണാം. ഇവിടുന്ന് അധികം അങ്ങോട്ട് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഫുള്ള് അടുപ്പൊക്കെ കൂട്ടിയിരിക്കുന്നുണ്ട്. ചേച്ചി എവിടുന്നാ വരുന്നേ?
പത്തനംതിട്ടയിൽ നിന്ന് വന്നാ.
നിങ്ങളൊക്കെ ഒരുമിച്ചാണോ എല്ലാരും? കുറെ പേരുണ്ടല്ലോ.
ഞങ്ങൾ 6 പേര് ഒന്നിച്ചാ വന്നേ.
ആറുപേരും ഒന്നിച്ചാണ്. ഒരുക്കൊക്കെ പൂർത്തിയായി.
പൂർത്തിയായിക്കൊണ്ടേ ഇരിക്കുവാ.
ചേച്ചി വേർത്ത് കുളിച്ചല്ലോ, നല്ല ചൂടാണല്ലേ?
ഭയങ്കര ചൂട്.
ഇതിപ്പോ ഈ സമയമായിട്ടേ ഉള്ളൂ, ഇനി എന്തായാലും ചൂട് കൂടത്തേ ഉള്ളൂ അല്ലേ?
ആന്നാന്ന്.
എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കൊല്ലത്തുനിന്ന്.
കൊല്ലത്തുനിന്നാണ്. കൊല്ലംകാർ കൂടുതലുണ്ട് ഇവിടെ.
ഉണ്ട്.
ഓക്കെ, അപ്പൊ നടക്കട്ടെ. അപ്പം എല്ലാവരും നല്ല തിരക്കിലാണ്. ഇപ്പോഴും സ്ഥലം നോക്കി നടക്കുന്ന ആളുകളെ നമുക്ക് കാണാം. എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് പൊങ്കാല ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ചേച്ചി എവിടുന്നാ?
ഈ വർക്കലേന്ന്.
വർക്കലേന്ന്. സ്ഥലം കിട്ടിയിട്ടില്ല ഇതുവരെ?
ആ ഇല്ല ഇല്ല, ഇതൊരു സ്ഥലം കിട്ടിയില്ല.
സ്ഥലം നോക്കി നടക്കുവാണ്.
ആ നോക്കി നടക്കുന്നത്.
എവിടെയെങ്കിലൊക്കെ ഒന്ന് ഇരുന്നാ മതി അല്ലേ?
ആ എന്തൊരു ചൂട്.
ചൂടെങ്ങനെയുണ്ട്? നല്ല ചൂട്. അതാണ് ഇപ്പോഴും സ്ഥലം കിട്ടാതെ നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി. ഏറ്റവും പ്രധാനമായി ഇവിടെ ഇത് ആറ്റുകാൽ ക്ഷേത്രത്തിന് മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ പൊങ്കാലയിടാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇവിടെ വരുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. കാരണം thiruvananthapuram ത്ത് എവിടെ പൊങ്കാലയിട്ടാലും ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ അതേസമയം ഇവിടെ ഈ മണ്ണിൽ തന്നെ പൊങ്കാലയിടാൻ സാധിക്കുന്നത് വലിയ പുണ്യമായി കരുതുന്ന ആളുകളുണ്ട്. നമുക്കിപ്പോ ഒരു അമ്മയുണ്ട്. അമ്മയുടെ പേരെന്താ?
വസന്ത, കൊല്ലം.
എവിടുന്നാ വരുന്നേ? അവിടെയാണ് ക്യാമറ. കൊല്ലത്തുനിന്നാണ് വരുന്നത്. എത്ര വർഷം പൊങ്കാലയിടുന്നു?
കൊറേ കാലം കൊണ്ട്.
കുറെ കാലായി. ഈ വെയിൽ നല്ല വെയിലാണല്ലേ, അതാണ് ഈ ഇതൊക്കെ ഇട്ട് നിൽക്കുന്നത്. ഒന്നും അഴിക്കണ്ട, നല്ല ചൂടാണ്. പിന്നെ സുഖം?
ഞാൻ 7 വയസ്സ് മുതൽ
7 വയസ്സ് മുതൽ ഇടുവാണ്. ഇപ്പൊ എത്ര വയസ്സായി?
62 വയസ്സായി.
62 വയസ്സൊന്നും തോന്നത്തില്ല.
ഒറ്റയ്ക്ക് കൊല്ലം മുഖത്തലയിൽ നിന്ന് വരുക.
ആ
ഒറ്റയ്ക്ക് ട്രെയിനകത്ത് നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അമ്മേടെ മണ്ണി വന്ന്, നീ എവിടെങ്കിലും അമ്മ ഒരു പിടി മണ്ണെനിക്ക് തരും പൊങ്കാലയുടെ.
ആ
എല്ലാ വർഷവും വരും. എൻ്റെ ഹാർട്ടൊക്കെ ഓപ്പറേഷൻ ചെയ്ത് അമ്മ മാറ്റി തന്നു. എനിക്ക് ഒരുപാട് സഹായം അമ്മയ്ക്ക് നിന്ന് എനിക്ക് പൊങ്കാലയിട്ട് കിട്ടി. അതാ വയ്യെങ്കിലും ഞാൻ കായില്ലെങ്കിലും വരുന്നത്. എല്ലാ വർഷവും വരും. ഇനിയും വരണേന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹം എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പറയുന്നു.
എല്ലാ വർഷവും ഇനി വരാൻ പറ്റും കേട്ടോ. അമ്മയ്ക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടാവും.
മോളനുഗ്രഹം എനിക്ക് കിട്ടട്ടെ.
ആ, ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ.
ഉണ്ടാവും. എനിക്ക് ഒരുപാടുണ്ടായി അച്ഛനോട് അമ്മയുടെ അനുഗ്രഹം. എന്റെ ഹാർട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് ചെയ്തില്ല. ഇതേ ചെയ്തോളൂ കണ്ട, അത്രേ ചെയ്തോളെന്നെ അമ്മ എന്നെ ഇവിടം വരെ കൊണ്ട് എത്തിച്ചു.
ഇനി എല്ലാ വർഷവും അമ്മയ്ക്ക് വരാൻ പറ്റും കേട്ടോ. ആ, സന്തോഷമായിട്ടിരിക്കണം. എവിടെയെങ്കിലുമൊക്കെ പൊങ്കാല ഇടാൻ പറ്റും. കരയൊന്നും ചെയ്യരുത് കേട്ടോ.
എല്ലായിടം പോവും, എല്ലായിടം പോവും. ശബരിമല പോയി, പളനി പോയി, മെനിഞ്ഞാന്ന് ഗുരുവായൂർ പോയി, ഇന്നലെ രാത്രിയിലാ വന്ന്. എല്ലാരും പോവും അമ്മ.
ഓക്കെ, അപ്പൊ അമ്മ സന്തോഷമായിട്ട് എവിടെയെങ്കിലും പോയി പൊങ്കാല ഇടൂ. എന്നിട്ട് നന്നായിട്ട് സന്തോഷമായിട്ട് പോണം കേട്ടോ. ഓക്കെ, ശരി.
TV കാണിക്കണേ മോളെ.
അപ്പൊ അതാണ് നമ്മളോട് ഒരു അമ്മ സംസാരിച്ചത്. അവർ ഭയങ്കര സങ്കടത്തിലാണ്. സങ്കടമല്ല, അത് ശരിക്കും സന്തോഷമാണ്. കാരണം അവർക്കൊരു ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു. പക്ഷെ ആ അസുഖമൊക്കെ ആറ്റുകാലമ്മ മാറ്റിക്കൊടുത്തു എന്നാണ് പറയുന്നത്. ആ ഒരു വിശ്വാസം, ആ ഒരു പ്രാർത്ഥന തന്നെയാണ് വീണ്ടും 7 വയസ്സ് മുതൽ പൊങ്കാലയിടുന്ന ഒരു അമ്മയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ഇന്നലെയൊക്കെ രാവിലെ ക്ഷേത്രത്തിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, ഈ മുൻപിൽ നിൽക്കുമ്പോൾ കണ്ണ് നിറഞ്ഞല്ലാതെ അമ്മയെ ഭക്തർ പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലൊരാളെ പോലെ അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ നമ്മൾ നമ്മുടെ അമ്മമാരോടാണല്ലോ പറയുക. അതേപോലെ തന്നെ ആറ്റുകാൽ അമ്മയോട് സങ്കടം പറയുന്ന, സന്തോഷം പറയുന്ന ആളുകളെയാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത്ര